അപ്പോൾ ഈ ഒരു വീഡിയോ പുറത്തു കൊണ്ടുവരാൻ കാരണക്കാരൻ ഞാനായിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആരൊക്കെ അതിനകത്ത് കമൻ്റ് ഇട്ടിട്ടുണ്ടോ അവരൊക്കെ സന്തോഷിച്ചാൽ മാത്രം മതി. കാരണം ഇത്രയും വലിയൊരു ക്രൂരത അവിടെ നടന്നിട്ട് അത് പുറത്തു കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ്?
അപ്പൊ ഞാൻ പറയാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരിക്കും. പിന്നെ അത് ഉണ്ടാ
നമ്മൾ ആരായാലും ഇടപെടാൻ പോണ്ട, എന്തിനാണ്? ഇപ്പൊ നിങ്ങൾ പറയും അത് അവര് സോഷ്യൽ മീഡിയക്ക് എടുത്തിട്ടല്ലേ, അതിന് കാരണക്കാരാരാണ്?
നിങ്ങൾ തന്നെ ആയിരിക്കും.
നിങ്ങൾ തന്നെയാണ്.
കാരണം ഓരോ ദിവസം ഇപ്പൊ ഞങ്ങളിൽ അന്ന് വന്ന അതേപോലെ തന്നെ പൊന്നൂസ് എന്റെ കൂടെ കാണാതിരുന്നപ്പോ നിങ്ങൾ കുറെ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞു.
കാരണം നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇട്ട് കമന്റ് ഇട്ട് കമന്റ് ഇട്ട്
സെയിം അതേപോലെ തന്നെ ആയിരിക്കാം.
ഇപ്പൊ നമ്മള് ഫാമിലി വ്ളോഗേഴ്സ് ആണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ലൈഫിൽ നടക്കുന്ന എ ടു സെഡ് കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇതും വന്ന് പറയേണ്ടി വന്നത്. അങ്ങനെ പ്രവീൺ അങ്ങനെ വന്ന് പറഞ്ഞത് കൊണ്ടാണ് കൊച്ചുവിന് അവിടെ അങ്ങനെ റിയാക്ഷൻ വീഡിയോ ഇടേണ്ടി വന്നത്. അതേ തുടർന്നാണ് ഇപ്പൊ പ്രവീൺ പിന്നെ അങ്ങനത്തെ ഒരു ലൈഫിലെ കൂടുതൽ കാര്യങ്ങൾ ഇപ്പൊ പ്രവീണിന് പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വന്നത്. അപ്പൊ അതിനൊക്കെ ഒരു കാരണം നിങ്ങളും കൂടിയാണ്.
പിന്നെ ഞാൻ തുടക്കത്തിൽ ഞാൻ ഞാൻ തുടക്ക
mallufamily എന്ന് പറയുന്ന യൂട്യൂബർ, ഞാൻ അവരുടെ യൂട്യൂബ് വീഡിയോസ് ഒന്നും അങ്ങനെ പ്രോപ്പറായിട്ട് കാണുന്നൊരു വ്യക്തിയല്ല. പക്ഷേ ഈ പ്രണവ് പ്രവീൺ ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഞാനിടുന്ന വീഡിയോൻ്റെ അടിയിലും ഒരുപാട് കമൻസ് കണ്ടു, mallufamily ചെയ്ത പോലെയാണ്, mallufamily ചെയ്ത പോലെയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്നിട്ടും ഞാനത് വലിയ കാര്യമാക്കിയില്ല. കാരണം ഒരു വർഷം മുമ്പ് അവർക്ക് എന്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, എന്താണെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. അപ്പം ഞാൻ എൻ്റെ വീഡിയോസിലൊന്നും അവരെക്കുറിച്ച് പ്രതിപാദിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇന്നലെ mallufamily തന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നു. ഞങ്ങളെക്കുറിച്ച് പല യൂട്യൂബേഴ്സും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ എന്താണ് അതിനകത്ത് ചെയ്തത്, ഞങ്ങൾ ഉത്തരവാദികളല്ല, ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം ഇതിനകത്ത് പറയാമെന്ന് പറഞ്ഞ ഒരു വീഡിയോ ആയിട്ട് വന്നു. ഓക്കെ, അവർ വീഡിയോ ഇട്ടോട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. എന്തായാലും ഞാൻ അവരെക്കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ല. പക്ഷെ അവരതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ, ആര് ഞങ്ങളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. പക്ഷെ അതിൽ ആ ചേച്ചി, ചേച്ചി എന്ന് വിളിക്കാം, ആ ചേച്ചി പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് അവരോട് കുറച്ച് എന്താ ഒരു സഹതാപം തോന്നി. ഇവർ ഇത്രയൊക്കെ കാര്യങ്ങളായിട്ട് ഇവരിങ്ങനെയാണല്ലോ സംസാരിക്കുന്നത് എന്നെനിക്ക് തോന്നിപ്പോയി. അതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അപ്പം അതിനകത്ത് ആ ചേച്ചി പറയുന്നുണ്ട്, പ്രേക്ഷകരാണ് ഇതിന് കുറ്റക്കാർ, നമ്മൾ കമൻ്റ് ഇടുന്നത് കൊണ്ടാണ് ഇതൊക്കെ പുറത്തു വന്നത്. നമ്മൾ അപ്പോൾ ചേച്ചി പറയുന്നതിൻ്റെ സാരാംശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹോസ്പിറ്റലിൽ കൊച്ചുവിനെയും അവരുടെ ഫാമിലിനെയും കാണാത്തപ്പം ആൾക്കാർ ചോദിക്കാൻ പാടില്ലായിരുന്നു, ഫാമിലി എവിടെ പോയി, കൊച്ചു എവിടെ പോയി എന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നു. നമ്മൾ ആൾക്കാർ അങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് പ്രവീണിന് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇടേണ്ട വന്നത്. പ്രവീൺ എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടത് കൊണ്ടാണ് കൊച്ചു the reality എന്ന് പറഞ്ഞ് വീഡിയോയുടെ മുന്നിൽ വന്നിരുന്ന് കൊച്ചു അച്ഛനും അമ്മയും കൂടി കരഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടത്. അതുകൊണ്ടാണ് അൺമാസ്കിംഗ് എന്ന് പറഞ്ഞ് ഈ സാധനം മൊത്തം പ്രവീണിന് ഇടേണ്ട വന്നത്, തല്ലിയിട്ടുന്ന വീഡിയോ ഒക്കെ. അപ്പോൾ എനിക്ക് ചേച്ചിയോട് ഒന്നേ ചോദിക്കാനുള്ളൂ, ഇപ്പോഴും ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ പ്രേക്ഷകർ കമൻ്റ് ഇടുന്നവർ ആണ് ഇതിന് കാരണം. ഞാൻ സത്യമായിട്ട് പറയുകയാണ്, ഞാൻ ഇതിനകത്ത് കമൻ്റ് ഇട്ടിട്ടില്ല. പക്ഷേ ഇവരുടെ ഓരോ വീഡിയോ വന്നപ്പോഴും ഞാൻ അതിന് റിയാക്ട് ചെയ്തിട്ടുണ്ട്.
അതിന് അതിലൂടെയാണ് ഇവരിപ്പം ദ മറ്റേ എന്താ അൺമാസ്കിംഗ് എന്ന് പറഞ്ഞ വീഡിയോ ഇട്ട് തല്ലുകൊള്ളുന്ന വീഡിയോ അവരിട്ടതെങ്കിൽ എനിക്ക് അഭിമാനം മാത്രമേ അതിലുള്ളൂ. അതിൽ പങ്കാളിയാകാൻ എനിക്ക് സാധിച്ചല്ലോ അവരെ കൊണ്ട് ആ വീഡിയോ പുറത്തു വരിയിക്കാൻ. കാരണം ഇത്രത്തോളം ക്രൂരമായ മർദ്ദനം ഏറ്റു എന്നവർ പറയുന്നു. അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ അവർ കാണിക്കുന്നു. അടി കൊള്ളുന്ന വീഡിയോ ഇല്ല. അടി കൊള്ളുന്ന വീഡിയോ സ്വാഭാവികമായിട്ട് എങ്ങനെ എടുക്കാനാണ്? അത് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ പുറത്ത് കൊണ്ടുവരാൻ കാരണക്കാരൻ ഞാനായിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആരൊക്കെ അതിനകത്ത് കമൻ്റ് ഇട്ടിട്ടുണ്ടോ അവരൊക്കെ സന്തോഷിച്ചാൽ മാത്രം മതി. കാരണം ഇത്രയും വലിയൊരു ക്രൂരത അവിടെ നടന്നിട്ട് അത് പുറത്തു കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ്? ഇതിനകത്ത് ഒരുപാട് പേര് നെഗറ്റീവായിട്ട് ഇടുന്നുണ്ടെങ്കിലും കുറേ പേര് പോസിറ്റീവായിട്ടാണ് ചോദിച്ചത്. ഞങ്ങൾക്ക് കൊച്ചുചേട്ടനെ കാണണം, കൊച്ചുചേട്ടനെ കാണുന്നില്ല, ഞങ്ങൾക്ക് എന്താണ് പറ്റിയതെന്ന് അറിയണം എന്നുള്ള രീതിയിൽ. ആ പോസിറ്റീവ് കമൻസ് പിന്നെ നെഗറ്റീവായിട്ട് മാറിയത് ഇവരിട്ട ഓരോ വീഡിയോസും അതിൻ്റെ കാരണങ്ങളൊക്കെ കൂടി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ അത് ആദ്യം പ്രവീണിനും മൃദുലയ്ക്കും നെഗറ്റീവായിട്ട് മാറി, പിന്നെ അത് പ്രണവിൻ്റെ ഭാഗത്തേക്ക് നെഗറ്റീവായിട്ട് മാറി. അപ്പോൾ ഇത്രയും വലിയൊരു ഇഷ്യൂ നടന്നിട്ട് ഈ പ്രേക്ഷകരത് പുറത്ത് കൊണ്ടുവന്ന് കഴിയുമ്പം പ്രേക്ഷകരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ഇടുന്നത് ഒട്ടും ശരിയല്ല. നിങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ വീഡിയോ കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തിനാണ് ഈ കമൻറ്റ് ചെയ്യാൻ പറയുന്നത്? നല്ല കാര്യം മാത്രം കമൻറ്റ് ചെയ്യാനായിട്ടാണോ നമ്മൾ പ്രേക്ഷകരിരിക്കുന്നത്? കുറേ അനാവശ്യ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, അവരെയല്ല ഞാൻ ഇതിനകത്ത് പ്രോത്സാഹിപ്പിക്കുന്നത്. നമ്മളെപ്പോലെയുള്ള ഓരോ ആൾക്കാരും റിയാക്ട് ചെയ്തത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ക്രൂരത പുറത്തു വരാൻ സാധിച്ചത്. അതിലെനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. ഇനി അതിൻ്റെ രീതിയിലുള്ള അന്വേഷണം നടക്കട്ടെ. എന്നിട്ട് ആരുടെ പക്ഷത്താണ് ശരി, ആരുടെ പക്ഷത്താണ് തെറ്റ്. ഇനിയിപ്പോൾ പ്രവീണും മൃദുലയും പറയുന്ന കള്ളത്തരമാണെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കണം. ഇനി അതല്ല, കൊച്ചു, അച്ഛൻ, അമ്മ അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കണം. മകളെയും മരുമകനെയും മരു മകനെയും മരുമകളെയും, അത് പൂർണ്ണ ഗർഭിണിയായ മരുമകളെയും ഇങ്ങനെയിട്ട് തല്ലിയിട്ടുണ്ടെങ്കിൽ അവരതിനുള്ള ശിക്ഷ അനുഭവിക്കണം. അത് പറയുന്നതിന് പകരം കമൻ്റ് ഇടുന്ന ആൾക്കാരാണ് ഇതിന് മൊത്തം കാരണം, അവർ കാരണമാണ് ഈ വീഡിയോ പുറത്തു വന്നതെന്ന് പറയുന്നതിൽ എന്ത് ന്യായമുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണെങ്കിലും അതിനകത്തൊരു പങ്കാളിയാകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഇനി അവരുടെ വീഡിയോസ് റിയാക്ട് ചെയ്യും. ഇത് കൂട്ട് ഞാൻ ഈ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ എന്തോരം പേരാ വന്നിടുന്നത്, ഈ അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്, ഇത് കൂട്ട് അനുഭവം എൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ട്, എൻ്റെ അച്ഛൻ ഇതുപോലെ മിണ്ടാതിരുന്നിട്ടുണ്ടെന്ന് എത്ര പേര് പറയുന്നു. എന്നിട്ടും കമൻ്റ് ഇടുന്നവർക്കാണ് കുറ്റം. എന്തായാലും കൊള്ളാം. മല്ലു ഫാമിലീൻ്റെ വീഡിയോ പ്രശ്നങ്ങൾ എന്താ, ഒരു വർഷം മുമ്പ് എന്താ നടന്നിട്ടുണ്ടോ അതൊന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ അതിനകത്തൊന്നും അത്ര പ്രോപ്പറായിട്ട് അവരുടെ വീഡിയോ കാണുന്നവരോ ഇപ്പോൾ പോലും കാണുന്നവരല്ല. അവർ ഈ വീഡിയോ ഇട്ടത് കൊണ്ട് മാത്രമാണ് അവരെക്കുറിച്ച് ഇപ്പം ഞാൻ പെട്ടെന്ന് അവരിലേക്ക് എത്തിയതും. അങ്ങനെ റെക്കമെൻഡേഷൻ വന്നു യൂട്യൂബിൽ, അതുകൊണ്ട് നോക്കിയതാണ്. അപ്പോഴാണ് ഈ ചേച്ചി ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറയുന്നത്. എന്താണെങ്കിലും കൊള്ളാം.